Homocysteine test, ബ്ലഡിലെ ഒരു ആമിനോ ആസിഡിൻ്റെ ലെവല് നോക്കിയെന്നാൽ നമുക്ക് Heart Attack വരാൻ സാധ്യതയുണ്ടോ, Stroke വരാൻ സാധ്യതയുണ്ടോ, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാം. ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ vitamin B six, B twelve, folate ഇതൊക്കെ ഈ ആമിനോ ആസിഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള വൈറ്റമിൻസാണ്. ഈ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കുറവുണ്ടെങ്കിൽ ആ ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്ന ആമിനോ ആസിഡ് ബ്ലഡിൽ കൂടുകയും അത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ ഡാമേജ് ചെയ്യുകയും ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകാനായിട്ടുള്ള റിസ്ക് കൂട്ടുകയും അങ്ങനെ cardiovascular diseases, strokes, other health issues ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോർമൽ ഹോമോസിസ്റ്റീൻ ലെവൽ എത്രയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പതിനഞ്ച് മൈക്രോ മോൾസ് പെർ ലിറ്റർ, അതാണ് അതിൻ്റെ നോർമൽ ലെവൽ. അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ, നമുക്ക് അൻപത് വയസ്സിലേറെ പ്രായമുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവരിൽ ഹോമോസിസ്റ്റീൻ ലെവൽസ് ചെക്ക് ചെയ്യുകയും ഈ ഹൃദയാഘാതത്തിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ഗ്യാസാണ് എന്ന് പറഞ്ഞ് അവഗണിക്കാതെ അത് കൃത്യമായിട്ട് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുകയും ചെയ്തെന്നാൽ നമുക്ക് ചിലപ്പോൾ അഞ്ചോ പത്തോ വർഷം നമുക്ക് നമ്മുടെ ആയുസ്സിൽ കൂട്ടാനായിട്ട് പറ്റിയേക്കും. ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ആ അറ്റാക്ക് വന്നു കഴിഞ്ഞിട്ട് അതിന് മരുന്ന് കഴിച്ച് നമുക്ക് ആ ക്ലോട്ട് പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. ഡാമേജ് ആയിട്ടുള്ള കോശങ്ങൾ അതങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് ഇത് വരുന്നതിന് മുൻപ് തന്നെ കണ്ടുപിടിച്ച് അതിന് വേണ്ട മരുന്നുകൾ കഴിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും എക്കോസ്പ്രിൻ, ക്ലോപ്പിഡോഗ്രൽ, അറ്റോർവാസ്റ്റാറ്റിൻ പോലുള്ള മരുന്നുകൾ പ്രൊഫിലാക്റ്റിക്കലി ഇങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുള്ളവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിനെ വേറൊരു മോളിക്യൂളുണ്ട്, എൽ ആർജിനിൻ എന്ന് പറഞ്ഞ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ നോബൽ പ്രൈസ് പോലും കിട്ടിയത് ഈ നൈട്രിക് ഓക്സൈഡ് ഇതിൽ നിന്നുണ്ടാക്കുന്ന നൈട്രേറ്റ്സിൽ വഴി നമ്മുടെ ഹാർട്ട് അറ്റാക്കിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് L arginine, coenzyme Q, lycopene തുടങ്ങിയ മോളിക്യൂൾസ് ഉപയോഗിക്കുന്നവർ സാധിക്കും. നമ്മുടെ ഭക്ഷണത്തിൽ ബ്രൈറ്റ് റെഡ് കളർ ഉള്ള ഭക്ഷണങ്ങളിൽ ഒക്കെ ഈ തരത്തിലുള്ള മോളിക്യൂൾസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള വ്യായാമത്തിലൂടെ ഡയറ്റിലൂടെ നമ്മൾ കാർഡിയോവാസ്കുലർ റിസ്ക്കുള്ള ആളുകളിൽ Heart Attack വരുന്നത് പ്രിവെൻറ്റ് ചെയ്ത് നിർത്തുക. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അവർ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഫുൾ ബ്ലോക്കിലേക്ക് പോവുകയും ninety ninety five percentage block വന്ന് സഡൻ ഹാർട്ട് അറ്റാക്കായിട്ട് കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു ഘട്ടം വന്നേക്കാം. അതുകൊണ്ട് പ്രത്യേകം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് മാക്സിമം പരിശ്രമിക്കുക. Thank you.